ഞങ്ങളുടെ ഒരു മോള് മരിച്ചിട്ടുണ്ടെന്നുള്ള വിവരം ഏ അദ്ദേഹത്തിന് എങ്ങനെ അറിയാം? ഒന്നും മിണ്ടിയിട്ടില്ല. ഞാനും ഹസ്ബൻഡും മുഖത്തോട് മുഖം നോക്കിപ്പോയി. നമ്മൾ എങ്ങനെ വിശ്വസിക്കാണ്ടിരിക്കും? അപ്പം നമ്മളെങ്ങനെയാണ് ഈശ്വരനെ തൊട്ടറിയുന്ന ചില നിമിഷങ്ങളുണ്ട്.
തീർച്ചയായിട്ടും. നമസ്കാരം മാഡം.
നമസ്തേ.
അപ്പോൾ നമ്മൾ ഈ പറയുന്ന പോലെ കുംഭമേളയിൽ മാഡം പോയി എന്നൊരു വാർത്ത നമ്മൾ അറിഞ്ഞു. മാഡം ഞാൻ ഒരിക്കൽ വിളിക്കുമ്പോൾ ഞാൻ കുംഭമേളയ്ക്ക് പോവാന്ന് പറഞ്ഞു. അപ്പോൾ കുംഭമേളയ്ക്ക് പോയ ആ വിശേഷങ്ങൾ ജസ്റ്റ് ഒന്ന് ചുരുക്കി പറയുമോ?
കുംഭമേള ശരിക്കും നൂറ്റി നാൽപ്പത്തിനാല് കൊല്ലത്തിലൊരിക്കൽ വരുന്ന മഹാകുംഭമേളയാണിത്.
അതെ.
ഇതിനു മുമ്പുള്ള കുംഭമേളയ്ക്ക് ഞാൻ പോയിട്ടുണ്ട്. അത് കഴിഞ്ഞോണ്ട് ജസ്റ്റ് കഴിഞ്ഞപ്പോൾ എൻ്റെ അമ്മയും കൊണ്ടുപോയി.
ഉം.
നമ്മൾ വിശ്വസിക്കൂല കേട്ടോ. ഇവിടെ കുറേ നിരീശ്വരവാദികളൊക്കെ ഉണ്ടല്ലോ.
ഉം, ഉം.
ഇവിടുന്ന് ഗംഗ വരുന്നു, നല്ല ചൂടിൽ ബ്രൗൺ, ലൈറ്റ് ബ്രൗൺ കളറിൽ. ഇവിടുന്ന് യമുന വരുന്നു, നല്ല പച്ച കലർന്ന നീല നിറത്തിൽ, കുറച്ച് തണുപ്പായിട്ട്. അടിയിൽ കൂടിയാണ് സരസ്വതി പോകുന്നത്. ഒരു മാർക്കിട്ട പോലെയാണ് ഇത് വന്ന് നിൽക്കുന്നത്. ഇത് തമ്മിൽ കലർന്നൊന്നും പോകുന്നില്ല.
ഉം, ഉം. ഉം, ഉം, ഉം.
ചൂടും ചൂട്, തണുപ്പും തണുപ്പ്, താഴെ കൂടെ സരസ്വതി. ഞങ്ങളവിടെ കർമ്മങ്ങളൊക്കെ.
ഇതിന്റെ സംഗമ സ്ഥലത്തായിരിക്കും നമ്മൾ ഇറങ്ങുന്നത് അല്ലേ?
അതെ അതെ അതെ. അപ്പം നമുക്ക് രണ്ടും ഫീൽ ചെയ്യാം.
ഉം, മനസ്സിലായി.
ഒരു ഒരു നമ്മൾ അതിർത്തി വരച്ചിരിക്കുന്ന പോലെ.
ഉം, ഉം.
അത് കഴിഞ്ഞ് ഇത്തവണ മഹാകുംഭമേളയാണ്.
ഉം, ഉം.
നമ്മളുടെ എത്രയോ ജനറേഷൻ, ഇരുപത്തഞ്ച് വർഷമാണ് ഒരു ജനറേഷൻ കഴിഞ്ഞാലാണ് ഇനി ഒരു മഹാകുംഭമേള വരുന്നത്.
അതെ അതെ അതെ.
വിശ്വസിക്കൂല അയ്യപ്പ ജാസ്തി. ഞാൻ നോക്കുമ്പോഴേ കൈ കുഞ്ഞുങ്ങൾ ഇരുപത്തെട്ട് മുപ്പത് ഒരു മാസം പോലും ആവാത്ത കുഞ്ഞുങ്ങളെയും കൊണ്ട് വന്നിരിക്കുകയാണ്. ഞാൻ ചോദിച്ചു, ക്യാ ഭായ് സാബ് ഏ ബച്ചൻ കെ സാത്ത് ആപ് ക്യാ കരേങ്കെ, സ്നാൻ കർണേ കെ ലിയേ ആയാ ഹെ. അപ്പോൾ അദ്ദേഹം പറയാണ്, എത്രയോ ജനറേഷൻ ഇവൻ്റെ കഴിഞ്ഞാലാണ് ഒരു മഹാകുംഭമേള വരുന്നത്.
ഉം. ഉം. തീർച്ചയായിട്ടും ആ ഭാഗ്യം ഉണ്ടാവുക.
അപ്പോൾ അപ്പോൾ അവന് അഭിമാനത്തോടെ പറയാൻ പറ്റണം, അവൻ്റെ സഹപാഠികളോടും സഹപ്രവർത്തകരോടും പറയാം, ഞാൻ മഹാകുംഭമേള രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നടന്ന മഹാകുംഭമേളയിൽ എനിക്ക് പുണ്യസ്നാനം കിട്ടിയിട്ടുണ്ടെന്ന് പറയാൻ പറ്റണം.
തെച്ചില്.
കൊച്ചു കൈക്കുഞ്ഞുങ്ങളായിട്ടാണ് അവർ വന്നിരിക്കുന്നത്. പിന്നെ ഇവർ പറയുന്ന പോലെ ഒരു പ്രശ്നവും ഞാൻ അവിടെ കണ്ടില്ല. ഞാനൊരു പ്രോട്ടോക്കോൾ ഒന്നും എടുക്കാണ്ട് ഒരു സന്യാസിനി ഭാവത്തിൽ ഞാനും എൻ്റെ ഭർത്താവും കൂടിയാണ് പോയത്.
ഉം. ഉം, ഉം, ഉം.
ഡൽഹിയിൽ നിന്ന് എന്താണ് പ്രയാഗ്രാജിലേക്ക് ഫ്ലൈറ്റ് എടുത്തു.
ഉം.
ഇത് കേൾക്കുന്നവർക്ക് ചിലപ്പോൾ ഇതാവും കേട്ടോ. ഡൽഹി എയർപോർട്ടിൽ എത്തിക്കഴിഞ്ഞ് കുംഭമേളയ്ക്ക് പോവുകയാണല്ലോ പ്രയാഗ്രാജ് എന്ന് പറയുമ്പോൾ എൻ്റെ കണ്ണിൽ നിന്ന് ഇങ്ങനെ എന്താ പറയുന്നൊരു കണ്ണുനീരെന്ന് വല്ല ഇങ്ങനെ വെള്ളം വന്നുകൊണ്ടിരിക്കുക, കണ്ണ് നിറഞ്ഞുകൊണ്ടിരിക്കുക.
ആനന്ദാശ്രുവം, സന്തോഷം കൊണ്ട്, സന്തോഷം കൊണ്ട്.
ആ സന്തോഷം കൊണ്ട്, അല്ലെങ്കിൽ ആ ഒരു ഭക്തിഭാവം കൊണ്ട്.
ഉം. തീർച്ചയായിട്ടും ഭക്തി നമ്മുടെ മനസ്സിലേക്ക്.
ഇനിയിപ്പോൾ ഇത് കേൾക്കുന്നവർ പറയും ഇവരെന്തൊക്കെയാണ് പറയണേ, കുംഭമേള എന്ന് കേട്ടാൽ വിഷയമല്ല.
ഉം. അത് അത് നമുക്ക് വിഷയമല്ല. അതെ. ഉം.
അപ്പോൾ അവിടെ ചെന്നിറങ്ങി. അവിടെ എയർപോർട്ടിലൊക്കെ നല്ല ഇതാണ്. അത് കഴിഞ്ഞ് ഞങ്ങളൊരു സിവിൽ ലൈൻസ് എന്ന് പറഞ്ഞ് അവിടെ നിന്ന് പിന്നെ അവിടെയൊക്കെ വെൽ ഡിഫൈൻഡ് ആണ്. എവിടം വരെ കാറ് പോകാൻ പറ്റും, അത് കഴിഞ്ഞ് ഓട്ടോറിക്ഷ എവിടം വരെ പോകാൻ പറ്റും, കാൽനട എത്ര വരെ പോകാൻ പറ്റും, ഒരു പ്രശ്നവുമില്ല.
ഉം. ഉം. ഉം.
ഏറ്റവും രസം ഓരോ പോസ്റ്റിലും ഓരോ തരത്തിലെ അലങ്കാരങ്ങളാണ്.
ഉം. ഉം.
തൃശ്ശൂരമുള്ളതുണ്ട്, താമര.
വരെയുള്ളതുണ്ട്. മറ്റ് പലതരത്തിലുള്ള അലങ്കാരങ്ങൾ.
ഉം.
ഒരു നമ്മൾ പോകുമ്പോൾ ഒരു ടൂറിസ്റ്റ് പോകുന്നല്ലേ, അപ്പുറത്തിപ്പുറത്തൊക്കെ ഭയങ്കര രസമുള്ള പെയിൻറ്റിങ്സാണ് മതിൽ മുഴുവൻ.
ഉം. ഉം.
അപ്പം ഞങ്ങളെ കൊണ്ടുപോയ ടാക്സിയിൽ അദ്ദേഹം പറയായിരുന്നു, ഒരു വർഷം കൊണ്ടാണ് ഒന്നുമല്ലാതിരുന്നൊരു സിറ്റിയെ ഈ ജലത്തിൽ നിന്നും ഉയർത്തിക്കൊണ്ടുവന്നത്, ഭൂമിയിൽ നിന്നും ഉയർത്തിക്കൊണ്ടുവന്നത്. ഇത്രയും ജനങ്ങൾ വരും, ഞങ്ങൾ പോലും ഇത് പ്രതീക്ഷിച്ചിരുന്നില്ല.
ഉം. ഉം.
പക്ഷെ ജനങ്ങൾ വരുന്നു, അലിഞ്ഞു തരുന്നു, തിരിച്ചു പോകുന്നു.
ഉം. ഉം. ഉം.
ഒരു പിടിച്ചു പറയും. നമ്മുടെ കേരളത്തിൽ ബസ്സിലോ അല്ലെങ്കിൽ റോഡിൽ കൂടെ നടന്ന് ഈ പ്രായമായ സ്ത്രീകളെ വരെ പിച്ചും ഞോണ്ടും വല്ലാണ്ട് നോക്കുകയൊക്കെ ചെയ്യും. ഒരു നോട്ടം, ഒരു തോണ്ടൽ, ഇങ്ങനെ.
അല്ല, മേഡം പറഞ്ഞ പോലെ ഈ പറയുന്ന ആ ഭക്തിയുടെ ഒരു വൈബ്രൻസി നമ്മളിലേക്ക്, നമ്മൾ ശബരിമല പോകുമ്പോഴും ഒരു ഭക്തി അന്തരീക്ഷത്തിൽ നമ്മൾ എത്തിന്നിരിക്കട്ടെ, മരക്കൂട്ടം പോലും നമ്മളിൽ ആ വൈബ്രേഷൻ അങ്ങ് വന്നു തുടങ്ങും അല്ലേ?
അതെ അതെ അതെ.
അതുപോലെ ആ ഒരു വൈബ്രേഷൻ യഥാർത്ഥ ഭക്തി ഉള്ളവർക്ക് ആ വൈബ്രേഷൻ ഉണ്ടാകും. ആ വൈബ്രേഷൻ ഉള്ളപ്പോൾ പിന്നെ ഇതിൽ വേറൊരു നോട്ടത്തിലോ വാക്കിലോ നോക്കിലോ ഉണ്ട്- ആ, അതിവിടെയുണ്ട്, ഇവിടെ ആകുമായിരിക്കും, യഥാർത്ഥ ഭക്തിയിൽ അത് ഉണ്ടാകില്ല.
അല്ല, അതിനു വേണ്ടി വരുന്ന ആൾക്കാർ ഇവിടെ ഉണ്ടല്ലോ. ആ, ഇല്ല.
അപ്പോൾ അത് പോയ ഒരു അനുഭവം ഏറ്റവും നല്ലൊരു അനുഭവമായി, ജീവിതത്തിലൊരു പുണ്യ അനുഭവമായി മാഡം കാണുന്നു അല്ലേ?
ഒരു കാര്യം കൂടെ പറയാൻ ശ്രമിക്കാം.
ആ.
നമ്മുടെ എല്ലാത്തിനെയും പുച്ഛിക്കുന്നവരുണ്ട്, ഹൊറോസ്കോപ്പ് റീഡിങ്ങിനെ പുച്ഛിക്കുന്നവരുണ്ട്, കൈനോട്ടത്തിനെ പുച്ഛിക്കുന്നവരുണ്ട്. അപ്പോൾ ഞങ്ങളുടെ ഗൈഡ് രാത്രി രാത്രി പറഞ്ഞു, നമുക്ക് രാത്രിയിലത്തെ ഒരു വേറെ സൈറ്റാണ്, ഏ ബൈക്കിലാണ് കേട്ടോ, മുമ്പിൽ ഹസ്ബൻഡ്, പുറകിൽ ഞാൻ, അങ്ങനെയാണ് എല്ലാ സ്ഥലത്തും പോകണം, ഡ്രൈവർ മുമ്പിൽ.
ഉം, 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 ഉം,
അദ്ദേഹം എല്ലാം കാണിച്ചെന്ന് അക്കാഡാസിൻ്റെ ഒരു ഇതിൽ കൊണ്ടുപോയി.
ഉം, ഉം,
എന്നിട്ട് നമ്മളെക്കുറിച്ചൊക്കെ സംസാരിച്ചു. എറണാകുളത്തു നിന്നാണ്, എത്ര മക്കൾ? രണ്ട് ആൺമക്കൾ. അപ്പോൾ ഉടനെ അങ്ങേര് എടുത്ത് വായിക്ക് പറയാണ്, ഒരു പെൺകുട്ടിയെ നിങ്ങൾ ദത്തെടുക്കണമെന്ന്. എൻ്റെ അയ്യപ്പദാസ്ജി, ഞങ്ങൾ ഇങ്ങനെ ആയിപ്പോയി, ഞങ്ങളുടെ ഒരു മോള് മരിച്ചിട്ടുണ്ടെന്നുള്ള വിവരം ഏ അദ്ദേഹത്തിന് എങ്ങനെ അറിയാം?
ഉം.
ഒന്നും മിണ്ടിയിട്ടില്ല. ഏ അദ്ദേഹം പറയും, ഒരു പെൺകുട്ടിയെ ഗോദിലേനാഹേ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ദത്തെടുക്കണമെന്ന്.
ദത്തെടുക്കും.
ഞാനും ഹസ്ബൻഡും മുഖത്തോട് മുഖം നോക്കിപ്പോയി. നമ്മളെങ്ങനെ വിശ്വസിക്കാണ്ടിരിക്കും? അപ്പോൾ ഞാൻ പറഞ്ഞു, അതെന്താ അത്, നിങ്ങൾക്കൊരു പെൺകുട്ടിയുടെ സാമീപ്യം ഉണ്ടായിരുന്നു, ആ കുട്ടി ഇപ്പം നിങ്ങളുടെ കൂടെ ഇല്ലല്ലോ, അതാര് പറഞ്ഞു കൊടുത്തു?
ഉം, ഉം, ഉം.
നമ്മളെങ്ങനെയാണ് ഈശ്വരനെ തൊട്ടറിയുന്ന ചില നിമിഷങ്ങളുണ്ട്.
തീർച്ചയായിട്ടും.
ഓരോ മനുഷ്യൻ്റെ കാര്യത്തിലും ദൈവം വ്യക്തമായിട്ടും കൃത്യമായിട്ടും ഇടപെടുന്നു. അല്ലെങ്കിൽ അവിടെ പോയിട്ട് സാധാരണ എല്ലാവരും ഒരു പൈസ ഇട്ടിട്ട് വരും, അത്രയേ ഉള്ളൂ.
തീർച്ചയായിട്ടും.
പക്ഷേ ഞങ്ങളെ അദ്ദേഹം പറഞ്ഞു ഇരിക്കൂ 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 എന്നും പറഞ്ഞ് ഇരുത്തി ഇത് പറയണമെങ്കിൽ എന്താണ് സാധാരണ ബസ് മേടിച്ച് വരും.
ഉം, ഉം, ഉം,
അതുപോലെ തന്നെ അപ്പോൾ ഇങ്ങനെ നമ്മളൊരു ഇരുമ്പിൻ്റെ ഒരു എട്ട് ബൈ നാല് ഷീറ്റിൽ കൂടിയാണ് വണ്ടികളൊക്കെ പോകുന്നത് കേട്ടോ. അപ്പോൾ അവർ പറയാണ് ഗ്രിപ്പ് കിട്ടാൻ വേണ്ടി, മോട്ടോർ വെഹിക്കിൾസിനും ആൾക്കാർക്കും ഗ്രിപ്പ് കിട്ടാൻ വേണ്ടി ഇത് ഇട്ടിരിക്കുകയാണ്, ലേ ചെയ്തിരിക്കുകയാണ്. അതുപോലെ പിറ്റേ ദിവസം ഞങ്ങൾ സ്നാനത്തിന് പോയി. സ്നാനത്തിന് പോയപ്പോൾ ഫുൾ ടെൻറ്റുകൾ കാര്യങ്ങളെല്ലാം ഉണ്ട്. ബാങ്ക് ഓഫ് ബറോഡയുടെ ഇതാണ് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അവർ സ്പോൺസർ ചെയ്തിരിക്കുന്നതാണ്. നല്ല നല്ല ഭംഗിയുള്ള വിരിപ്പിട്ട കിടക്കകൾ, നൂറ് രൂപയുള്ളൊരു ദിവസത്തേക്ക്. അതിന് തൊട്ടടുത്ത് തന്നെ ടോയ്ലറ്റ്. ഞാനൊന്ന് ടോയ്ലറ്റിൽ പോയി. ഒരു വൃത്തിക്ക് ഒരു നാറ്റില്ല. ഇപ്പം ഇവിടുത്തെ നമ്മുടെ കോർപ്പറേഷൻ്റെ ടോയ്ലറ്റ് നൂറ് മീറ്റർ ദൂരെ നിന്നേ നമ്മളറിയും നാറ്റം കാരണം. ഇവിടെ ഒരു പ്രശ്നവുമില്ല, ഒരു നല്ല നീറ്റായിട്ടുള്ള ടോയ്ലറ്റ്. അത് കഴിഞ്ഞ് ഞങ്ങൾ ഗംഗാ സ്നാനത്തിന് പോയി. ഇവിടെ പ്ര- പ്രയാഗ്രാജിൽ ത്രിവേണി സംഗമത്തിൽ പോയി.
ഉം.
അപ്പോൾ ബോട്ടാണ് പോകുന്നത്. ഏഹ് കുറച്ച് പേര് കയറുമ്പോൾ ബോട്ട് വിടും. ബോട്ടിന് കുറച്ച് നേരം അവിടെ നിൽക്കാൻ പറ്റും. ഇങ്ങനെ ക്യൂ ആണ്, ബോട്ടുകളുടെ ക്യൂ ആണ്. അപ്പം ഞങ്ങൾ ഇറങ്ങി മുങ്ങി. മുങ്ങിയപ്പോൾ പലരും എവിടെയും കയ്യിൽ സാരികൾ, പലരും അമ്മുമ്മ മരിച്ചുപോയി, അമ്മ മരിച്ചുപോയി, അങ്ങനെ ഇപ്പം ഗംഗാ മാതാവിനെ സമർപ്പിക്കാൻ. ഞാനിത് എന്താണെന്ന് ചോദിച്ചു. അപ്പം ഞാൻ, ദീദി ആപ്കെ പാസ് കുച്ച് നഹീ ഹേ. അപ്പം ഞങ്ങൾക്കറിയില്ല, കേരളത്തിൽ അങ്ങനെയൊന്നുമില്ല, സാരമില്ല, മനസ്സിൽ വെച്ചിട്ട് പ്രാർത്ഥിച്ചാൽ മതി. ഒരു ഡിപ്പെടുത്തു, കിടുകിടാന്നൊന്ന് വിറച്ചു. രണ്ടാമത്തെ ഡിപ്പിൽ ഒരു പ്രശ്നവുമില്ല. മൂന്നാമത്തെ സ്നാനത്തിൽ മുങ്ങുന്ന സമയത്ത് ഒന്നുമില്ല. ഹസ്ബൻഡിന് കുറച്ച് ഒരു തണുപ്പ്. ഞാൻ ശ്രീചേട്ടൻ എൻ്റെ കൈ പിടിക്കുമോ, പതിനൊന്ന് മുങ്ങിക്കോട്ടെ, പതിനൊന്ന് ഇരുപത്തഞ്ച് മുങ്ങിക്കോട്ടെ, കുട്ടി മുങ്ങിക്കോളൂ എത്ര വേണമെങ്കിലും. അമ്പത്തൊന്ന് മുങ്ങി. ഏ അപ്പോഴേക്കും ആ എന്താണ് ബോട്ടിൻ്റെ ആൾക്കാർ വരൂ വരൂ, അടുത്ത ആൾക്കാർക്ക് വരണമല്ലോ. അമ്പത്തൊന്ന് പ്രാവശ്യം മുങ്ങിയിട്ട് എന്തെങ്കിലും തരത്തിലൊരു അസ്വസ്ഥതയോ ഒന്നും തോന്നി, നല്ല ക്ലിയർ ആയിട്ടുള്ള വെള്ളം ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. അവിടെ നിന്ന് തന്നെ ഞാൻ ബോട്ടിലെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇവർ പറയുന്ന പോലെ ഒരു പ്രശ്നവും അവിടെ ഇല്ല. ഈ സാരികളൊക്കെ കൂടെ എങ്ങോട്ട് പോകുന്നു എന്നറിയില്ല. അപ്പം ബോട്ടിൽ കയറിയപ്പോൾ എന്താ, ബോട്ടിലൊരു ടെൻറ്റ് പോലെ നമുക്ക് വെച്ച് തരും, സ്ത്രീകൾക്ക് വസ്ത്രം മാറാൻ. എല്ലാം അവിടെ വെച്ചിട്ടാണ് നമ്മൾ ഇറങ്ങുന്നത്. നമ്മുടെ പേഴ്സ്, കാര്യങ്ങൾ, വാച്ചൊക്കെ, ചെരുപ്പുൾപ്പെടെ ഒരു കക്കലും പിടിക്കലുമില്ല. ടെൻറ്റ് വെച്ചൊന്നു ഞാൻ ഉള്ളിൽ കയറി അത് മാറി.
മാഡം, ഈ വെള്ളത്തിൽ മുങ്ങുമ്പോഴേ എങ്ങനെയായിരുന്നു ആ ഫീൽ?
അപ്പോൾ
എങ്ങനെയായിരുന്നു?
അതാണ് ഞാൻ പറഞ്ഞ അമ്പത്തൊന്ന് പ്രാവശ്യം ഞാൻ മുങ്ങിയിട്ട് എനിക്ക് ഇനിയും മുങ്ങണം ഇനിയും മുങ്ങണം ഇനിയും മുങ്ങണം എന്നും പറഞ്ഞ് ആ ഒരു ഫീലിംഗ് നമ്മളെന്തോ ആ ചേർന്ന സ്ഥലത്ത് ചേർന്ന സ്ഥലത്താണ് ഞങ്ങൾ പോയത്.
ഈ മൂന്ന് സംഗമം കൂടെ ചേർന്നതാണ്.
ഏ അതൊരു ഭയങ്കര ഒരു ദൈവത്തിലേക്ക് നമ്മൾ പോകുന്ന പോലത്തൊരു ഫീലിംഗാണ് എനിക്ക് കിട്ടിയത്. തണുപ്പൊന്നും ഞാൻ ഫീൽ ചെയ്തില്ല. എനിക്ക് ഇനിയും മുങ്ങണം ഇനിയും മുങ്ങണം, ഈ പുണ്യ സ്നാനം എന്നെ ഒരു വേറെ ഒരു ഇതിലേക്ക് എത്തും. അപ്പം അവർ പറയുന്നുണ്ട് നമ്മൾ ചെയ്തിരിക്കുന്ന എല്ലാ ചീത്ത പ്രവൃത്തികളുടെയും ഒക്കെ ഒരു ഇതാകും എന്നൊക്കെ പറയുന്നുണ്ട്. അതൊന്നും ഞാൻ ചിന്തിച്ചിട്ടില്ല.
നമ്മുടെ ശരീരത്തിനാകെ ഒരു തണുപ്പ്, ഒരു വേറൊരു തരം ഒരു ഫീലിംഗ് കിട്ടുന്നുണ്ട്.
ഫീലിംഗ് ഒരു ഒരു റിജു റിന്യൂ റിജുവിനേഷൻ, നമുക്ക് നമ്മുടെ ശരീരത്തിനും മനസ്സിനും ഒരു ഉന്മേഷം കിട്ടിയ പോലെ.
നമ്മളാകെ അങ്ങനെ നമുക്ക് നമുക്കെല്ലാം കിട്ടിയിട്ടുള്ള ഫീല് പമ്പയിൽ നമ്മൾ മുങ്ങിയപ്പോൾ ഉണ്ടാകുന്നതാണ്.
ആ ആ ആ അതെ അതെ, ഇതൊരു റിജുവിനേഷനാണ്.
പമ്പയിലെ ഒരു തണുപ്പുണ്ടല്ലോ, ആ വെള്ളത്തിൻ്റെ ഒരു തണുപ്പ്.
നമ്മളൊരു പുതിയ മനുഷ്യനായി ലോക നന്മയ്ക്ക് വേണ്ടി വേറൊന്നും പ്രാർത്ഥിച്ചില്ല കേട്ടോ.
അപ്പോൾ ഈ പറയുന്ന ഒരു മാലിന്യത്തിൻ്റെ ഒരു ഇതും ഈ ഫേസ്ബുക്കിലൊക്കെ ചില മഹാന്മാർ ചില മഹാന്മാരൊക്കെ പറഞ്ഞു
വെള്ളം കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ അവിടെ ഇങ്ങനെ എടുത്തോണ്ടിരിക്കല്ലേ, എല്ലാ ഇതും മെഷീൻ വന്ന് ഇങ്ങനെ ക്ലിയർ ചെയ്ത് ക്ലിയർ ചെയ്ത് പോവാണ്. ഒരു പ്രശ്നം ഉണ്ട്.
ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ ഉണ്ട്, ഒഴുക്കുമുണ്ട്.
അപ്പം അതല്ലേ അവർ പറഞ്ഞത്, പന്ത്രണ്ട്, ഞങ്ങൾ വരുമ്പോൾ അവർ പറഞ്ഞു പന്ത്രണ്ട് അടി ഡെപ്ത് ഉണ്ട് ഇവിടെ.
ഉം.
പക്ഷെ നമുക്ക് കുളിക്കാൻ വേണ്ടി പൊക്കിയിരിക്കുകയാണ്.
ഉം. ഉം.
വെള്ളത്തിൻ്റെ ലെവല് നമ്മൾ ഇറങ്ങുന്ന സ്ഥലത്ത് മുട്ടറ്റേ ഉള്ളൂ.
ഉം. ഉം. ഉം.
അത് കഴിഞ്ഞ് നമ്മൾ കുറച്ചുകൂടി മുമ്പിലേക്ക് പോകുമ്പോഴേക്കും അരയോളമുണ്ട്. അപ്പം നമുക്ക് നല്ലോണം മുങ്ങി സ്നാനം ചെയ്യാൻ പറ്റുന്ന പോലെ പന്ത്രണ്ട് അടി ഡെപ്തുള്ളതിനെ കുംഭമേളയ്ക്ക് വേണ്ടി.
ഉം. ഉം.
ഒരു കാര്യം പറയട്ടെ, അറുപത് കോടി ജനങ്ങളാണ് വന്നേ.
ഉം. ഉം.
മൂന്ന് കോടി ജനങ്ങൾ മാത്രം വസിക്കുന്ന കേരളത്തിൽ പുറത്തേക്ക് ഇറങ്ങാൻ പറ്റുമോ?
ഉം. ഉം. ഉം.
മുഴുവൻ കച്ചറയും അട ഇതും സ്ലാ
ഉം. ഉം. അത് നമ്മൾ പമ്പയിലെ കാര്യം പറഞ്ഞു, അവിടുത്തെ വൃത്തിയെക്കുറിച്ചൊക്കെ നമ്മൾ പറയണ്ടല്ലോ.
ആ ആ ആ അപ്പോൾ അവിടെയുള്ള ആൾക്കാർക്ക് നിരക്ഷരരാണ്, അവർക്ക് വിദ്യാഭ്യാസമില്ല, അവർ വെളിക്കിറങ്ങുന്നത് പുറത്താണ്.
ഉം. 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 ഉം, ഉം, ഉം.
എന്നാലെന്താ, ഇത്രയും ജനങ്ങൾ വന്നു, അവരെയൊക്കെ വളരെ ബഹുമാനത്തോടും സ്നേഹത്തോടും കൂടെ അവർ ആതിഥ്യമരുളി.
ഏതായാലും ഏതായാലും നമ്മൾ ഈ ഒരു യാത്രയുടെ കുറച്ച് വിവരങ്ങളാണ് നമ്മൾ ഈ ഒരു വിഷയത്തിൽ നമ്മളിപ്പോൾ സംസാരിച്ചത്. ഏഹ് ഏതായാലും പോയതുപോലെ, നാം അവിടെ പോയതുപോലെ, ഈ സംഗമത്തിൽ എനിക്ക് മുങ്ങാൻ കഴിഞ്ഞതുപോലെ അത്ര മനോഹരമായിട്ടാണ് മാഡം വിവരിച്ചത്. അല്ലാതെ ഞാൻ മുങ്ങിയതുപോലെ കരുതുന്നു. കാര്യം എനിക്ക് പോകാൻ കഴിഞ്ഞില്ല. പോയവരുടെ ഒരാളിൽ നിന്ന് ആ ഒരു അനുഭവം കേൾക്കുക എന്ന് പറയുന്നത് ഉം.
ഞാൻ വെള്ളം ഇത് കൊണ്ടുവന്നിട്ടുണ്ട്, പവിത്രമായ ജലം കൊണ്ടുവന്നിട്ടുണ്ട്, കുങ്കുമം കൊണ്ടുവന്നിട്ടുണ്ട്.
ആ
ഇത് കാണുന്ന ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ ക്രൈമിൻ്റെ ഓഫീസിൽ അത് കൊടുത്തിരിക്കാം, നിങ്ങൾ വന്ന് അതെടുത്തോളൂ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും വളരെ സന്തോഷം ആ ആ ഒരു അനുഭവം വിവരിച്ചതിൽ നന്ദി.